Hello hi, welcome back to my channel. അപ്പോൾ ഞങ്ങളിന്ന് ഒരു പർച്ചേസിങ്ങിന് പോയതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വെക്കേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഒന്ന് പർച്ചേസിങ്ങിന് ഇറങ്ങാൻ പറ്റിയത്. അപ്പോൾ വീട്ടിലങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും മോൻ സ്കൂളിൽ പോയപ്പോൾ ആകെ ഒരു ബോറടി. അപ്പോൾ അന്നൊന്ന് ചെറിയതായിട്ടൊന്ന് പർച്ചേസ് ചെയ്യാം എന്ന് വിചാരിച്ച് ഞങ്ങൾ ഇറങ്ങിയതാണ് കേട്ടോ. സുഡിയോയിലോട്ടാണ് നേരെ പോയത്. ഹസ്ബൻഡിനായിരുന്നു മെയിനായിട്ട് ഡ്രസ്സ് എടുക്കാനായിട്ട് പോയത്. കുറച്ച് നേരം അവിടെയൊക്കെ ചുറ്റിപ്പറ്റി നിന്നതിന് ശേഷം ഞാൻ നേരെ നമ്മുടെ മെയിൻ ഏരിയയിലോട്ട് പോയിട്ടോ. അപ്പോൾ ഈ കാണുന്ന ലിപ്സ്റ്റിക് കണ്ടോ? ഈ ലിപ്സ്റ്റിക്ക് 199 രൂപയുടെ ഒരു കോംബോ ആണ് കേട്ടോ. മെയിനായിട്ട് രണ്ട് ടൈപ്പാണ് കണ്ടത്. പിങ്കും ഉണ്ടായിരുന്നു, ന്യൂഡും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ ട്രയൽ പാക്കൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതുമാത്രമല്ല ഒട്ടുമിക്ക ന്യൂഡ്സ് എൻ്റെ അടുത്തുണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ അത് അങ്ങനെ നോക്കാൻ നിന്നില്ല. എന്നാലും സ്റ്റാർട്ടിംഗ് ആയിട്ടൊക്കെ ഉപയോഗിക്കുന്നവർക്ക് നല്ലതാണ് കേട്ടോ, ഒരു കോംബോ ആയിട്ട് 3 ഷെയ്ഡ്സ് കിട്ടുന്നത്. പിന്നെ എൻ്റെ താഴെ കണ്ടോ, എൻ്റെ താഴെ ഇരിക്കുന്നത് zudio യുടെ ഒരു 3 ഐറ്റംസ് വരുന്നതാണ് കേട്ടോ. ലിപ് സ്ക്രബും ലിപ് ബാമും ലിപ്സ്റ്റിക്കും കൂടി. അങ്ങനെ അത് 3 ഷെയ്ഡ്സിൽ കിടക്കുന്നുണ്ട് കേട്ടോ, 3 കളറായിട്ട് കിടക്കുന്നുണ്ട്. പിന്നെ ദാ ഈ ലിപ് ബാം 49 റുപ്പീസിൻ്റെയാണ്. ഇത് ഞാൻ ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ ഇത് ഫസ്റ്റ് ടൈമാണ് ഞാനിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് കുറേ ഫ്ലേവേഴ്സ് കിടക്കുന്നുണ്ട്. ബബിൾ ഗം, സ്ട്രോബെറി, ഹണി, അങ്ങനെ പല പല ഫ്ലേവേഴ്സ് കിടക്കുന്നുണ്ട് കേട്ടോ. ഇത് ലിപ്പ് ആൻഡ് ചീക്ക് ടിൻ്റാണ് കേട്ടോ. ലൈറ്റ് പിങ്ക്, ബ്രൗൺ, അങ്ങനെ ഒരുപാട് ഷെയ്ഡ്സ് ഉണ്ട്. ഇത് 99 റുപ്പീസ് ലിപ്സ്റ്റിക്കിൻ്റെ, ബുള്ളറ്റ് ലിപ്സ്റ്റിക്കിൻ്റെ ഒരു സെക്ഷനാണ് കേട്ടോ. ഇത് ഓൾറെഡി ഞാൻ കഴിഞ്ഞ തവണ വാങ്ങിച്ചുകൊണ്ട് അങ്ങനെ അധികം നിന്നില്ല. പിന്നെ ലിപ് ലൈനർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നെയിൽ പോളിഷിൻ്റെ സെക്ഷനാണ്. പിന്നെ അപ്പുറത്ത് ലിക്വിഡ് ലിപ്സ്റ്റിക്കിൻ്റെ സെക്ഷനാണ് കേട്ടോ. ലിപ് ക്രയോൺ, ലിക്വിഡ് ലിപ്സ്റ്റിക്, അങ്ങനെ കുറേ കളക്ഷൻസ് ഉണ്ട്.
ഐലൈനേഴ്സും മസ്കാരയൊക്കെ നല്ല അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് കേട്ടോ അവിടെ കിടക്കുന്നത്.
ഞാൻ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്ത ലിപ്സ്റ്റിക്കിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. അവിടെ ഇവിടെ ചുറ്റിപ്പറ്റി ഒന്ന് ലാസ്റ്റ് ഒരു ലിപ്സ്റ്റിക്ക് ഞാൻ കയ്യിലെടുത്തു. പക്ഷേ ലാസ്റ്റ് ടൈം ആയപ്പോഴത്തേനും അത് മാറ്റി ഞാൻ വേറൊരു ഷെയ്ഡാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം കേട്ടോ. അടുത്ത സെക്ഷനിലേക്ക് പോയത് ചപ്പൽസിൻ്റെയാണ്. 299 റുപ്പീസിൻ്റെ ചപ്പൽസാണ് കിടക്കുന്ന മുഴുവൻ. ആ ഒരു റോ മുഴുവൻ 299 റുപ്പീസിൻ്റെയാണ്. ഷൂ സെക്ഷൻസൊക്കെ റേറ്റ് വ്യത്യാസമുണ്ട് കേട്ടോ. ഈ ഒരു റോ മാത്രമാണ് 299 റുപ്പീസിൻ്റെ വരുന്നത്. കൊള്ളാട്ടോ. ഇപ്പം നമുക്ക് അത്യാവശ്യം ഫംഗ്ഷനൊക്കെ ഇടാൻ പറ്റുന്ന നല്ല അടിപൊളി ചപ്പൽസ് തന്നെയാണ്. ഇതൊക്കെ 79 റുപ്പീസ്. പിന്നെന്താണ്, ഇത് രണ്ടെണ്ണം കോംബോ 79 റുപ്പീസ്, ആ ഒരു എമൗണ്ടിലാണ് കേട്ടോ കിടക്കുന്നത്. പിന്നെ കുഞ്ഞു കുട്ടികൾക്കൊക്കെ വെച്ച് കൊടുക്കുന്ന കുഞ്ഞു കുഞ്ഞു ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ എന്തൊക്കെയാണ് പർച്ചേസ് ചെയ്തതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. Okay, thank you.